ഞാൻ സുരേഷിന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് സുരേഷിന്റെ കൂടെ ഓരോ പ്രാവശ്യം വീട്ടിൽ ആഹാരം കഴിച്ചിട്ടുണ്ട് അപ്പൊ സുരേഷ് ഗോപി എങ്ങനെ ആഹാരം കഴിക്കുന്നു സുരേഷ് ഗോപി എന്തെല്ലാം ചെയ്യുന്നു ഇപ്പൊ ഞങ്ങൾ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് ആഹാരം കഴിക്കുക അപ്പൊ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട് ആഹാരം കഴിക്കുന്നതിന്റെ ഒരു സ്റ്റൈലുണ്ട് ഇവിടെ ഞാൻ കണ്ടു ഒരു ചാനലില് അദ്ദേഹം അദ്ദേഹം ഒരു ഭയങ്കരമായ മഹാ മഹാന ഒരു ഭക്തനാണ് അദ്ദേഹം എല്ലാ ജാതികളെയും എല്ലാ മത മതങ്ങളെയും സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മഹ വ്യക്തിയാണ് ജനാധിപത്യത്തിന്റെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം ഒരു നൂമ്പ് തുറക്കി പോയി അവിടെ ആഹാരം കഴിക്കുന്നതിൻ്റെ കഴിക്കുന്നതിന് വീഡിയോ എടുത്തുകൊണ്ട് അദ്ദേഹം അവസാന വറ്റുവരെ കൈകൊണ്ട് തള്ളവരൾ കൊണ്ട് വടിച്ചെടുത്ത് വായ്പ ചില ചില വിഷൽസ് എടുത്തുകൊണ്ട് ഞാൻ എല്ലാ മാധ്യമക്കാരെയും പറയല്ല ചില മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയ അക്രമികളും കൂടി ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഏതൊരു വേദിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കാരണം എന്നെ പോലെ അറിയാവുന്നവർ ഈ എന്നെ ഗ്യാദറിങ്ങില് എന്നെപ്പോലെ സുരേഷിനറിയാവുന്നവർ ചുരുക്കമായിരിക്കും സുരേഷിനെ ഇന്നലെയും ഞാൻ കണ്ടു തുടങ്ങിയ അദ്ദേഹത്തിനെയും അച്ഛനെയും അമ്മനെയും അമ്മയുടെയും കിട്ടിയിട്ടുള്ള ഒരു ഒരു പാഠം എന്ന് പറഞ്ഞാൽ ഓരോ അരയും പ്രാധാന്യമാണ് ഒരു നമ്മൾ വെക്കുന്ന പാത്രത്തിൽ വെക്കുന്ന ഒരു അരിയുടെ പ്രാധാന്യം അത് ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് സുരേഷ് ഗോപി അത് അത് മനസ്സിലാക്കാതെ അദ്ദേഹത്തെ പറ്റി അറിയാതെ അദ്ദേഹത്തെ പറ്റി പഠിക്കാതെ അദ്ദേഹത്തിന്റെ ജീവിത രീതിയെ ഇത് നടത്താതെ അദ്ദേഹം അങ്ങനെ നക്കി തിന്നു തള്ളവിരലുകൊണ്ട് നക്കി പായസം കുടിച്ച് എന്നൊക്കെ പറയുന്ന രീതി എന്തെല്ലാം എന്ത് ക്രൂരതയാണത് അതൊരു ക്രൂരതയല്ലേ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ മഹത്വം അതിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം നെഗറ്റീവാണ് അദ്ദേഹം പറയുന്നത് ആരെങ്കിലും ബോധിപ്പിക്കാനോ ആ മതത്തെ സ്വാധീനിക്കാനോ ആ മതത്തിന്റെ വോട്ട് വോട്ടെടുക്കാനോ വേണ്ടിട്ടല്ല അദ്ദേഹം അത് ചെയ്തത് അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ് അദ്ദേഹത്തിന്റെ ഭക്ഷന്റെ രീതി അതാണ് അതായത് അതിന് ഏറ്റവും വലിയ പ്രത്യേകത അതിനൊരു പോസിറ്റീവായിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ചാൽ ആ അരി അവസാനത്ത് നമ്മൾ എത്രയോ വേസ്റ്റ് ആക്കുന്നു നമ്മൾ എപ്പോഴെങ്കിലും ഒരു സദ്യയ്ക്ക് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഏതാ പാതി ഭാഷ നമ്മൾ വേസ്റ്റ് വേസ്റ്റാക്കാന്നാണ് ഞാൻ കണ്ടിട്ടില്ല സുരേഷ് ഗോപി പോകുന്ന കല്യാണങ്ങൾക്കും ഞങ്ങളുടെ കൂട്ടത്തിൽ സിനിമയിൽ നിന്നും ഞങ്ങൾ വർക്കം ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയുടെ ഫ്ലേറ്റിൽ ഒരു തരി വറ്റുപോലും കാണില്ല അപ്പൊ സുരേഷ് ഗോപി പറയും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് ആ വറ്റിന് പ്രാധാന്യമുണ്ട് ആ വറ്റ് കിട്ടാൻ ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇന്ത്യയിലുണ്ട് ആ ഒരു വറ്റിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ വറ്റ് പോലും ഞാൻ നശിപ്പിക്കില്ല എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട് സുരേഷ് ഗോപി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പൊ അതിനെ മറച്ചു വെച്ചുകൊണ്ട് അതിന്റെ യഥാർത്ഥ അർത്ഥത്തെ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു സഹപ്രവർത്തകനായ ഗണേശിന്റെ ഒരു വീട് കഴിഞ്ഞാൽ കാണാൻ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി പിന്നെ ഗണേശിന്റെ വായുന്ന ആയതുകൊണ്ട് നോടകളെല്ലേ വരുള്ളൂ അപ്പോ അപ്പൊ അത് ആ തരത്തിൽ മാത്രമേ ആ തരത്തിൽ മാത്രമേ ജനങ്ങളും വോട്ടേഴ്സ് എടുക്കുകയുള്ളൂ കാരണം അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു വേദിയിൽ ഞാൻ ആരെയെന്ന് കുറ്റം പറയാൻ വന്നതല്ല ഞാൻ പിണായി വിജയന്റെ കുറ്റം പറയാൻ വന്നതല്ല അദ്ദേഹത്തിന്റെ അഴിമതിയെപ്പറ്റി കുറ്റം പറയാൻ വന്നതില്ല അദ്ദേഹത്തിന്റെ മകളുടെ അഴിമതിയെ കുറ്റം പറയാൻ വന്നതില്ല കോടി കോടി കോടിക്കണക്കിന് അഴിമതി ചെയ്യുന്ന ഒരു സർക്കാരിനെ പറ്റി കുറ്റം പറയാൻ വന്നതില്ല ഞാൻ വന്നത് ഇവിടെ സുരേഷ് ഗോപി തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളും ബി ജെ പിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതാണ് അതിന് അതിന് കാരണങ്ങളുണ്ട് വെറുതെ പറയുന്നതല്ല എന്റെ സുഹൃത്തായതുകൊണ്ട് പറയുന്നതല്ല ഞാൻ ആരാധിക്കുന്ന മോഡിജിയായിട്ട് പറയുന്നതല്ല കാരണം നിങ്ങൾ ഒന്ന് ആലോചിക്കാൻ നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വോട്ട് ഞാൻ ഒരു പോളിംഗ് ബൂത്തിൽ വെക്കി പോളിങ്ങിന്റെ അതിന് മുമ്പിൽ വന്നുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന എന്റെ വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ആ വോട്ടിന്റെ ധൈര്യവും നിങ്ങളുടെ വിധി നിർണയമാണ്